ബേക്കൽ പള്ളിക്കര കല്ലിങ്കാലിൽ മയക്കുമരുന്ന് വേട്ട. കുപ്പിവെള്ളത്തിൽ കലർത്തിയ മെത്താംഫിറ്റമിനുമായി സിവിൽ എഞ്ചിനീയറടക്കം മൂന്ന് യുവാക്കൾ പിടിയിൽ. ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് എക്സൈസ് ഇവരെ ബലമായി വരുതിയിലാക്കിയത്. This news sponsored by
Boby Chemmanur International Jewellers.
Chattanchal Kunnara സ്വദേശിയും ഇരുപത്തിയാറുകാരനുമായ കെ അബ്ബാസ് അറഫാത്ത്, മുട്ടത്തൊടി സന്തോഷ് നഗർ സ്വദേശിയും ഇരുപത്തിയൊന്നുകാരനുമായ മുഹമ്മദ് ആമീൻ, പള്ളിക്കര തൊട്ടി സ്വദേശിയും യുവ എഞ്ചിനീയറും മുപ്പത്തിയെട്ടുകാരനുമായ പി എം ഫൈസൽ എന്നിവരെയുമാണ് Kasaragod Excise Enforcement and Anti Narcotic Special Squad പിടികൂടിയത്. ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെ assistant excise commissioner P P ജനാർദ്ദനന്റെ നേതൃത്വത്തിലായിരുന്നു മയക്കുമരുന്ന് വേട്ട. മൂന്നാം പ്രതിയായ ഫൈസലിന്റെ ഉടമസ്ഥതയിൽ പള്ളിക്കര കല്ലിങ്കാലിൽ പ്രവർത്തിക്കുന്ന പ്ലാൻ വരയ്ക്കുന്ന സ്ഥാപനത്തിൽ നിന്നുമാണ് നാല് ദശാംശം എട്ട് ഒന്ന് ഗ്രാം മെത്താഫിറ്റമിനും മെത്താഫിറ്റമിൻ കലർത്തിയ അറുന്നൂറ്റി പതിനെട്ട് ഗ്രാം വെള്ളവും മയക്കുമരുന്ന് വലിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുമായി മൂവരെയും പിടികൂടിയത്. കൂടാതെ ഇവർ മയക്കുമരുന്ന് കടത്തിന് ഉപയോഗിച്ച ഇന്നോവ കാറും കസ്റ്റഡിയിലെടുത്തു. മയക്കുമരുന്ന് ഉപയോഗിക്കുകയും കൈവശം വെക്കുകയും ചെയ്ത കുറ്റത്തിന് അറഫാത്തിനെ ഒന്നാം പ്രതിയാക്കിയും ആമീനെ രണ്ടാം പ്രതിയാക്കിയും ഫൈസലിനെ മൂന്നാം പ്രതിയാക്കിയുമാണ് കേസെടുത്തിട്ടുള്ളത്. ഇവരെ കീഴ്പ്പെടുത്താൻ ബലം പ്രയോഗിക്കേണ്ടി വന്നതായും എക്സൈസ് അധികൃതർ അറിയിച്ചു. കൂടാതെ kasaragod എക്സൈസ് സർക്കിൾ ഓഫീസിൽ നിന്നും പ്രിവന്റീവ് ഓഫീസർ ദിനേശൻ കുണ്ടത്തിലും സംഘവും ഹോസ്ദുർഗ് എക്സൈസ് സർക്കിൾ ഓഫീസിൽ നിന്നും ഇൻസ്പെക്ടർ ബി വി പ്രസന്നകുമാറും സംഘവും സഹായത്തിനായി സംഭവസ്ഥലത്തെത്തിയിരുന്നു. News bureau, Periya.